സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ആറങ്ങോട്ടുകര എഴുമങ്ങാട് വിദ്യാപോഷിണി വായനശാല വയോജന വേദിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. നാടക പ്രവർത്തകയും റിട്ടയേർഡ് അധ്യാപികയുമായ ഗീത ജോസഫ് സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും വായനശാല എക്സിക്യൂട്ടീവ് അംഗവുമായ തടത്തിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വായനശാല അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആറങ്ങോട്ടുകരയിലെ ഗായകരായ ടി.എൻ. രാജൻ, സതീശൻ കുന്നുംപുറത്ത് എന്നിവരുടെ ഗാനാലാപനവും നടന്നു. തുടർന്ന് നടന്ന സംവാദത്തിൽ എഴുത്തുകാരനും നാടക പ്രവർത്തകനുമായ സേതു ആറങ്ങോട്ടുകര, വായനശാല മുൻ സെക്രട്ടറി കെ.പി. വേലായുധൻ തുടങ്ങിയവർ പങ്കെടുത്തു. വായനശാല secretary K P. Janardhanan, joint secretary C Sethumadhavan തുടങ്ങിയവർ സംസാരിച്ചു.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ചു, ഇനി എന്ത് ചെയ്യും, ഇനി എങ്ങനെ എൻ്റെ സമയം പോവും, എനിക്ക് ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ മനസ്സിലാക്കി, റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ് ചെയ്തത്.
Right vision news, Desamangalam. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.